പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും പാവപ്പെട്ട ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ വീടും ഭൂമിയും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട്. കാരണം ഇത് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട പാവപ്പെട്ടവർക്ക് വീടിൽ വസ്തുവും ലഭിക്കുന്നതിന്, അത് ഭൂമി ഉൾപ്പെടെ ലഭിക്കുന്ന ആളുകൾക്ക് താമസം ഉണ്ട്. അതുപോലെ തന്നെ പലയിടത്തും ഈ ഭൂമി അനുവദിക്കുന്ന തുകയ്ക്ക് കിട്ടാൻ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ നൽകാൻ വേണ്ടി ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. സാധാരണക്കാരൻ്റെയും വീടെന്ന സ്വപ്നത്തിനൊപ്പം LDF സർക്കാർ. ഭൂമിയും വീടുമില്ലാത്ത അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 10 വർഷത്തിൽ താഴെ പഴക്കമുള്ള വീടും വസ്തുവും വാങ്ങി നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകി. അതായത് വീടും വസ്തുവും കൂടെ വാങ്ങി നൽകാനാണ് ഇപ്പോൾ തീരുമാനം. ആ വീടിന്, വാങ്ങി നൽകുന്ന വീടിന് 10 വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ളതായിരിക്കണമെന്നൊരു നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പരിധിയിൽ വീടും സ്ഥലവും വാങ്ങാൻ 6 ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. ഇങ്ങനെയുള്ള ഇതിന് 6 ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. മുനിസിപ്പാലിറ്റി പ്രദേശത്ത് 6.70 ലക്ഷം, അതായത് 6,70,000 രൂപയും കോർപ്പറേഷൻ പ്രദേശത്ത് 9,25,000 രൂപയുമാണ് അനുവദിക്കുക. 400 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോട് കൂടിയ വസ്തുവാണ് വാങ്ങേണ്ടത്. അതായത് ഈ വാങ്ങിക്കുന്ന ഭൂമിയിൽ 400 ചതുരശ്ര അടി വലിപ്പമുള്ള വീടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഭൂമി 3 സെൻറ്റിൽ കുറയാൻ പാടില്ല. വസ്തുവിലേക്ക് വഴി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന സ്ഥലമോ ചതുപ്പോ ആയിരിക്കരുത്. ഈ കാര്യം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കണം. കണ്ടെത്തുന്ന വീടുകൾക്ക് ലൈഫ് ഭവന പദ്ധതിക്ക് നിശ്ചയിച്ചിട്ടുള്ളതുപോലെ അടുക്കള, ഹാള്, 2 കിടപ്പുമുറി, സെപ്റ്റിക് ടാങ്ക് ഉള്ള ശുചിമുറി എന്നിവ ഉണ്ടായിരിക്കണം. ലൈഫ് ഭവന പദ്ധതിയുടെ മാർഗരേഖ പ്രകാരം വേണ്ട മറ്റ് സൗകര്യങ്ങളും ഈ വാങ്ങിക്കുന്ന വീടിന് ഭൂമിക്കും ഉണ്ടായിരിക്കണം. വീടിൻ്റെ മേൽക്കൂര കോൺക്രീറ്റോ സ്റ്റീലിലോ തടിയിലോ തീർത്ത ഫ്രെയിമിൽ ഓടുപാകിയതോ ആയിരിക്കണം.
ചോർച്ച ഉണ്ടായിരിക്കരുത്. വീടിന് തദ്ദേശ സ്ഥാപനത്തിൻ്റെ കെട്ടിട നമ്പർ നിർബന്ധമാണ്. വീട് താമസയോഗ്യമാണെന്ന് തദ്ദേശ സ്ഥാപനത്തിലെ എഞ്ചിനീയറുടെ സാക്ഷ്യപത്രം വേണം. വീടും സ്ഥലവും ലഭ്യമാക്കുന്ന മുറയ്ക്ക് ഈ ഗുണഭോക്താക്കളെ ലൈഫ് മിഷൻ്റെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും. അതായത് ഇവർക്ക് ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ലൈഫ് മിഷൻ്റെ നിലവിലുള്ള പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. അതിദരിദ്രരായി കണ്ടെത്തിയ 64,006 കുടുംബങ്ങളിൽ ഭൂരിഭാഗവും വിവിധ കർമ്മ പദ്ധതികളിലൂടെ അതിദാരിദ്ര്യ മുക്തരായിരുന്നു. 3613 കുടുംബങ്ങൾക്ക് കൂടി വസ്തു കണ്ടെത്തി വീട് നിർമ്മാണത്തിന് ധനസഹായം നൽകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർക്കാർ വാസയോഗ്യമായ പഴയ വീടോടുകൂടിയ സ്ഥലം വാങ്ങുന്നതിന് അനുമതി നൽകിയത്. എന്തായാലും പരമാവധി വേഗത്തിൽ എല്ലാവർക്കും ഒരു വീടെന്ന സ്വപ്നം സഫലീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thanks for watching.